ചിന്ന ചിന്ന, അതാരാണെന്ന് അറിയാവോ?
ഞാനും അതാ നോക്കുന്നത്.
ആനക്കാട്ടിലെ പേര് കേട്ട റൗഡിയാ അത്.
ഓഹോ, നമ്മളെ പിടിക്കാൻ അക്കിടി കൊണ്ടുവന്നതായിരിക്കും. വാ, നമുക്ക് നോക്കാം.
ഹലോ, നീ?
ഞാൻ ആനക്കാട്ടിൽ നിന്ന് വരികയാണ്. എന്റെ പേര് കടിയൻ ഡോഗ്. ആനക്കാട്ടിലെ പേര് കേട്ട റൗഡിയാണ് ഞാൻ. ഈ akkidi maman.
ഞാൻ akkidi maman. ഞാനാണ് നിങ്ങൾക്ക് ഫോൺ ചെയ്തത്.
പറയൂ, ഞാൻ ആരെയാണ് കടിച്ചു കീറിക്കൊല്ലേണ്ടത്? പറയൂ, പറയൂ.
എനിക്ക് രണ്ട് ശത്രുക്കളുണ്ട്. ഒന്ന്, ദേ ആ മാളത്തിൽ താമസിക്കുന്ന എലി. രണ്ട്, അവൻ്റെ കൂടെ നടക്കുന്ന ഒരു പൂച്ച. രണ്ടെണ്ണത്തിനെയും കടിച്ച് കീറി ശരിയാക്കണം. എത്ര രൂപ വേണമെങ്കിലും ഞാൻ തരാം.
പണം ഞാൻ വാങ്ങാറില്ല. എനിക്ക് വയറ് നിറച്ച് ആഹാരം തന്നാൽ മതി. ചിക്കൻ നിർബന്ധമാണ്.
ഓക്കെ, നീ പോയി അവരെ പിടിച്ചിട്ട് വാ. ഇതാണ് അവരുടെ ഫോട്ടോ.
അവരെ കടിച്ചു കീറി കൊല്ലട്ടെ?
കൊല്ലണ്ട, അവരെ കടിച്ച് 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 കടിച്ച്. ദേ അവന്മാര്, പിടിക്കവരെ.
എടുത്തിട്ടങ്ങടിച്ചിട്ട് കടിച്ചങ്ങ് കുടയും ഞാൻ. ഇടിക്കട്ട കടുവയെ അടിച്ചിട്ട് നൊതുക്കി ഞാൻ.
ഞാനൊരു പാവം മൂഷികനാണ്,
എന്റെ കെണിയിൽ വീഴാത്ത ആരുമില്ല. സത്യം പറ, ആ പൂച്ച എവിടെ?
അയ്യോ, എനിക്കറിയില്ല.
നീ അവനെ ഇങ്ങോട്ട് വിളിക്ക്.
അയ്യോ, എനിക്കറിയില്ല.
ആഹാ, നിന്നെ ഞാൻ കടിച്ചേറി കൊല്ലും.
അയ്യോ, എന്നെ കടിക്കല്ലേ, ഞാൻ വിളിക്കാമേ. കണ്ണമ്പൂച്ചേ, നീ ഇങ്ങോട്ട് വാ, ഞാൻ ഇവിടെയുണ്ട്. ഞാൻ നിങ്ങൾ ഉദ്ദേശിച്ച ആളല്ല.
ആ, നീ തന്നെ, നീ തന്നെ.
രണ്ടുപേർക്കും നന്നായിട്ട് കൊടുത്തില്ലേ ഇടി?
നന്നായിട്ട് കടിച്ച് ശരിയാക്കി.
ഇനി നിങ്ങൾ എന്നെ ശല്യപ്പെടുത്തുമോ?
ഇല്ലേ,
ഇന്ന് തന്നെ രണ്ടുപേരും ഈ നാട് വിട്ട് പൊയ്ക്കോണം.
പോയിക്കോളാമേ.
എങ്കിൽ പൊയ്ക്കോ.
ബോസ്, എന്റെ ജോലി തീർന്നു. ഇനി എനിക്ക് വയറു നിറച്ച ആഹാരം തരണം. ചിക്കൻ നിർബന്ധമാണ്.
നീ ഇവിടെ ഇരിക്ക്, ഞാൻ ചിക്കൻ ഉണ്ടാക്കി കൊണ്ടുവരാം. ഓക്കെ? ഇനി ഇവനെ ഒന്ന് പറ്റിക്കണം. ഈ കറിയിൽ ചിക്കന് പകരം അഞ്ചാറ് റബ്ബർ കഷ്ണം പീസാക്കിയിടാം. ചിക്കനെല്ലാം എനിക്ക്, റബ്ബറെല്ലാം അവന്. ഇത്തിരി വളിച്ച ചോറും കൊടുക്കാം. അങ്ങനെ അവനെ പറ്റിക്കാം.
അയ്യേ, ഈ ചോറിന് എന്തൊരു നാറ്റം. ചിക്കൻ കഴിക്കാനേ പറ്റുന്നില്ല.
ഈ ആഹാരം രണ്ടു ദിവസം പഴക്കമുള്ളതാ. നീ തിന്നുന്നത് ചിക്കനല്ല, റബ്ബറാ, റബ്ബർ. നല്ല ഒന്നാം തരം റബ്ബർ.
എന്നെ പറ്റിച്ച് നിന്നെ ഞാൻ കടിച്ചു കീറും.
ആ, ഇനി നിനക്ക് എന്നെ കടിക്കണോ?
അയ്യോ, എന്നെ ഒന്നും ചെയ്യില്ലേ, അയ്യോ.
ഓടിക്കോ ഓടിക്കോ കടിയൻ ഡോഗേ ഓടിക്കോ. എലിയും പോയി പൂച്ചയും പോയി. കടിയൻ ഡോഗിനെ പറ്റിക്കുകയും ചെയ്തു. പറ്റിച്ചേ പറ്റിച്ചേ കടിയൻ ഡോഗിനെ പറ്റിച്ചേ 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 കടിയൻ ഡോഗിനെ പറ്റിച്ചേ.
എന്നാലും റൗഡിയായി എന്നെ ആ അക്കിടി പറ്റിച്ചല്ലോ.
ആ അക്കിടി നിന്നെ പറ്റിച്ചു അല്ലേ?
ഏ, നീ ആരാ?
ആ അക്കിടിയെ ഞാൻ ഒരുപാട് സഹായിച്ചിട്ടുള്ളതാ. എന്നിട്ടും അയാൾ എന്നെ പറ്റിച്ചു.
അയാൾ എന്നെയും പറ്റിച്ചു, ഇപ്പതാ ചേട്ടനെയും പറ്റിച്ചു.
എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഒരാളെന്നെ പറ്റിക്കുന്നത്.
ആ, അതുകൊണ്ട് അക്കിടിയെ നമുക്കൊന്ന് പറ്റിക്കണം.
ഞാനുണ്ട് നിങ്ങളുടെ കൂടെ.
ഇനി മുതൽ നമ്മൾ നല്ല കൂട്ടുകാരായിരിക്കും.
ഇന്ന് അക്കിടി ഉറങ്ങുമ്പോൾ ആ വീട്ടിലുള്ള എല്ലാ ആഹാരം എടുത്ത് കഴിക്കണം.
ഇത്തിരി ആഹാരം പോലും ബാക്കി വെക്കരുത്. അയാള് വിശന്ന് പൊരിയണം.
അതുമാത്രം പോരാ, ആ തോക്കിലെ ഉണ്ടയെല്ലാം എടുത്തു മാറ്റണം. പിന്നൊന്നും പേടിക്കണ്ടല്ലോ.
എന്നിട്ട് വേണം എനിക്കവനെ കടിച്ചു കീറാൻ.
വരൂ, നമുക്ക് ഓപ്പറേഷൻ ആരംഭിക്കാം.
വലിയൊരു കൂർക്കം വലിയോടെ അക്കിടി മാമനുറങ്ങുമ്പോൾ തക്കിട തരികിട മൂന്നാളും അടുക്കളയൊക്കെ വെടിപ്പാക്കി. വലിയൊരു കൂർക്കം വലിയോടെ അക്കിടി മാമനുറങ്ങുമ്പോൾ തക്കിട തരികിട മൂന്നാളും അടുക്കളയൊക്കെ വെടിപ്പാക്കി. വലിയൊരു കൂർക്കം വലിയോടെ അക്കിടി മാമനുറങ്ങുമ്പോൾ തക്കിട തരികിട മൂന്നാളും അടുക്കളയൊക്കെ വെടിപ്പാക്കി. അടുക്കളയൊക്കെ വെടിപ്പാക്കി.
No! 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 ആ! ഉം, ഉം. സത്യം പറ, നീയാണോ എന്റെ ആഹാരം എടുത്ത് കഴിച്ചത്? നീയാണോ അതോ നീയാണോ?
അതെ, ഞങ്ങൾ തന്നെയാണ് ആഹാരം എടുത്ത് കഴിച്ചത്.
ഞങ്ങൾ തന്നെയാണ് ആഹാരം എടുത്ത് കഴിച്ചത്.
പറ്റിച്ചേ പറ്റിച്ചേ അക്കിടി മാമനെ പറ്റിച്ചേ, പറ്റിച്ചേ പറ്റിച്ചേ അക്കിടി മാമനെ പറ്റിച്ചേ.
കുടുകുടുപായും കടിയൻ ഡോഗും കൂവി വിളിക്കണ ചിന്നൻ റാറ്റും കോക്കറി കുത്തും കണ്ണൻ കാറ്റും അണുവിട തെറ്റാതെ അക്കിടി മാമനെ അടിമുടി വട്ടം ചുറ്റിക്കുന്നേ.
അവന്മാരെല്ലാം ഈ ഗുഹയിലുണ്ട്. എല്ലാവരെയും ഞാനിന്ന് വെടിവെച്ച് വീഴ്ത്തും.